ഒരു പെട്ടി നിറച്ച് സാധനം കൊണ്ടാട്ടോ ഇന്നത്തെ പരിപാടി. അപ്പൊ എന്താണല്ലോ പൊട്ടിച്ച് നോക്കട്ടെ. പൊട്ടിച്ച് നോക്കിയാൽ ഇത് മനസ്സിലാവാത്ത ഒരു മനുഷ്യന്മാരുണ്ടാവില്ല. അപ്പൊ വേഗം പൊട്ടിച്ചു. ആകാംക്ഷഭരിതരായിട്ട് കാത്തു നിൽക്കണേ. ഇതെന്തത് അറബിയിലൊക്കെ എഴുതിയിട്ടുണ്ടല്ലോ. അപ്പൊ നോക്കണേ നോക്കണേ. അതെ, ഇതെന്താ സാധനം? കാടമുട്ട അല്ലേ? അപ്പൊ ഈ കാടമുട്ട വെച്ചിട്ടാണ് ഇന്നത്തെ പരിപാടി. അപ്പൊ നമുക്ക് വേഗം കാടമുട്ടകളൊക്കെ പെറുക്കി പെറുക്കി എടുക്കരുത്. ആദ്യം തന്നെ നമുക്കൊന്ന് കഴുകിയെടുക്കട്ടോ. അതിൻ്റെ പുറത്ത് എന്തെങ്കിലുമൊക്കെ അവശിഷ്ടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോയിക്കോട്ടെ. ഇതാണെങ്കിൽ പെട്ടെന്ന് പൊട്ടിട്ടോ. അതിൻ്റെ തോടിന് തീരെ ഉറപ്പില്ലാത്ത സംഭവമാണ്. അപ്പോൾ സൂക്ഷിച്ചും കണ്ടൊക്കെ എടുക്കണം. നിങ്ങളിങ്ങനെ വിചാരിക്കണ്ടാവും എൻ്റെ കയ്യുമ്മലെന്താ അത്രയും കൂടുതൽ മൈലാഞ്ചി എന്നൊക്കെ അല്ലേ. ഒരു കല്യാണം ഉണ്ടായിരുന്നേ. കല്യാണം എന്ന് പറഞ്ഞാൽ നമ്മൾ അടുത്ത എൻ്റെ ചേച്ചീൻ്റെ മോൻ്റെ കല്യാണമാണ്. അപ്പം അത്രയും ഞങ്ങളെ കുടുംബത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യങ്ങളാണ് ഈ 2-3 ദിവസം മുന്നേ കഴിഞ്ഞത്. അപ്പം അതിൻ്റെ കുറച്ച് ഭാഗങ്ങളായിട്ടാണ് വീഡിയോ ഒക്കെ വരാൻ കുറച്ച് വൈകിയത് കേട്ടോ. നമ്മളെ സ്വന്തം വീട്ടിലത്തെ കല്യാണമല്ലേ, അപ്പം അതിൻ്റെ ഭാഗമായിട്ടിട്ട മൈലാഞ്ചികളാണ് ഇതൊക്കെ. അപ്പം ഇട്ടപ്പൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇപ്പം ഇതൊക്കെ പാടെ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ പോയിട്ടൊരു ചൊറിടിച്ച പോലെയൊക്കെ ആയിരുന്നില്ലേ. അത് നോക്കണ്ട, കുറച്ച് ദിവസം കഴിഞ്ഞാൽ പൊയ്ക്കോളൂ കേട്ടോ. ഞാനേ ആദ്യമൊക്കെ ഈ കാടമുട്ട കാണുമ്പോഴേ ചെറിയ കുട്ടിയാണ് സമയത്ത് ഈ സംഭവങ്ങളൊക്കെ നല്ലോണം ഉരച്ച് കളയും കേട്ടോ. പക്ഷെ എനിക്കറിയില്ലല്ലോ അന്നൊന്നും ഇതിൻ്റെ ടെക്സ്ചർ തന്നെ എങ്ങനെയാണെന്ന്. കാടമുട്ടേൻ്റെ ഒരു പ്രത്യേകതയല്ലേ ഇത്. ബാക്കിയുള്ള മുട്ടകളൊക്കെ വെള്ള കളറല്ലേ.
അല്ല, എന്നിട്ട് ഇതൊക്കെ തേച്ച് കഴുകി കളയത്
ഞാൻ അന്നൊക്കെ അങ്ങനെ ചെയ്തേന്നു.
ഇത് പോവില്ലല്ലേ ഇനി, ഇത് വെള്ളം തന്നെയല്ലേ?
ഇല്ല, അതെ, ബ്രഷൊക്കെ ഇട്ടിങ്ങനെ അരച്ചേന്നു.
അമ്മോ.
അറിയൂലല്ലോ എന്താ സംഭവം എന്ന്. അങ്ങനെ കഴുകി വൃത്തിയാക്കി വെച്ച കാടമുട്ടേനെ കുറച്ചും കൂടിയൊക്കെ വെള്ളം ഒഴിച്ച് നമ്മൾ അടുപ്പത്ത് വെച്ച് വേവിക്കട്ടെ കേട്ടോ. കുറച്ച് ഉപ്പും കൂടി അങ്ങട് ഇട്ട് കൊടുക്കാം. എന്നാൽ പിന്നെ അതവിടെ കിടന്ന് വെന്തോളും. ഞാൻ ഈ കല്യാണം കല്യാണം എന്നിങ്ങനെ പറഞ്ഞപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും, ഓ ഇത്ര പ്രധാനപ്പെട്ട കല്യാണം ആരുതാണ് ഇപ്പോൾ ഇതില്ലേ. അപ്പോൾ എൻ്റെ സ്വന്തം ചേച്ചീൻ്റെ കുഞ്ഞേച്ചി ചേളാരിത്തെ 1-2 വീഡിയോസ് ഞാൻ ചേച്ചീൻ്റെ കൂടെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരിക്കൽ കട ഉണ്ട്, അതൊക്കെ കാണിച്ചു തന്നില്ലേന്നില്ലേ. അപ്പോൾ ആ ചേച്ചിക്ക് 2 മക്കളാണ്, ഒന്ന് അനു, ഒന്ന് സോനു. അപ്പോൾ അനുവിൻ്റെ കല്യാണമാണ് നടന്നത്. അനു എന്ന് പറഞ്ഞാൽ എൻ്റെ ശരിക്കുള്ള പേര് ഷരോൺ എന്നാണ് കേട്ടോ. അനു കല്യാണം കഴിച്ച കുട്ടീൻ്റെ പേര് ഷിനി എന്നാണ്. വേങ്ങരന്നാണ് അവളെ കല്യാണം കഴിച്ച് കൊണ്ടുവന്നത്. അപ്പോൾ ആ ഒരു കല്യാണമായിരുന്നു. അപ്പോൾ ഞങ്ങൾ 3-4 ദിവസങ്ങളായിട്ട് അവിടെ തന്നെയായിരുന്നു കല്യാണവും സൽക്കാരവും കാര്യങ്ങളൊക്കെ ആയിട്ട്. എല്ലാവരും നല്ല അടിപൊളിയായിട്ട് കല്യാണത്തിലൊക്കെ പങ്കെടുത്ത് എൻജോയ് ചെയ്തു. സൂപ്പർ തന്നെയായിരുന്നു കല്യാണം. ആ ഒരു കാരണം കൊണ്ടാണ് കുറച്ച് വീഡിയോ ഇടാൻ ഞങ്ങൾ വൈകിയത്. തിളക്കലൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരു കുറച്ച് നേരം കൂടി അങ്ങോട്ട് ആവണം ഒന്ന് വെന്ത് കിട്ടാൻ. പുഴുങ്ങാൻ വെച്ച ആ ഒരു കാടമുട്ടകളൊക്കെ നല്ലോണം പുഴുങ്ങി നല്ല വെന്ത് സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളയണ്ടേ. അപ്പം നല്ലോണം തണുത്ത വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഒക്കെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് സെറ്റായിട്ട് കാണിച്ചു തരാം. എന്നിട്ട് വേണം അടുത്ത പരിപാടി ചെയ്യാൻ നമുക്ക്. മൊത്തം 40 കാടമുട്ടകൾ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിനൊക്കെ നല്ല പോലെ കുട്ടപ്പന്മാരാക്കി വെച്ചിട്ടുണ്ട്. ഇതവിടെ നിൽക്കട്ടെ. ഇനി ഇതാ പാനും അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് നല്ല വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കട്ടോ. കുറച്ച് നല്ല നാടൻ കറിവേപ്പില അങ്ങോട്ട് ചേർത്തിട്ടുണ്ട് കേട്ടോ. തീ നല്ലോണം താഴ്ത്തി വെക്കുകയാണ് കേട്ടോ. അതിന് ശേഷം പൊടികൾ ചേർക്കണം. നല്ല കാശ്മീരി മുളക് പൊടി നല്ലൊരു കളറിന് 2.5 സ്പൂണായിട്ട് ചേർത്തിട്ടുണ്ട്. ഒരു 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി കൊണ്ട് ചേർക്കട്ടോ. അതിന് ശേഷം ചിക്കൻ മസാല ഒരു 1.5 സ്പൂണായിട്ട് ചേർത്ത് കൊടുത്തു. ഇനി കുറച്ച് ജീരകത്തിൻ്റെ പൊടിയും അതുപോലെ തന്നെ കുറച്ച് കുരുമുളകും കൂടി ഉണ്ട് ചേർക്കുകയാണേ. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഉണ്ട് ചേർത്തിട്ട് തീ ഒന്ന് കൂട്ടി കൊടുക്കുക. ചെറുതായിട്ട് കൂട്ടി കൊടുത്താൽ മതിയേ. ഈ ഒരു വെളിച്ചെണ്ണയിൽ കിടന്നിട്ട് ഈ ഒരു പൊടികളൊക്കെ നല്ലോണം ഇങ്ങോട്ട് ആ ഒരു പച്ചമണം പോണത് വരെ ഒന്നും ഇങ്ങോട്ട് ഇളക്കിയെടുക്കണം. പൊടികൾ കരിയാതെ പ്രത്യേകം സൂക്ഷിക്കണം കേട്ടോ. ഈ ഒരു സമയത്ത് നിങ്ങളെന്താ ചെയ്യേണ്ടത് വെച്ചാൽ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ നമ്മളെ ചാനൽ cheerulli media ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടാവും, ഓരും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. തൊട്ടടുത്ത് കാണുന്ന ആ ഒരു ബെല്ലൈക്കണും കൂടി തൊടുമ്പോഴാണ് നമ്മളെ നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുള്ളൂ. അതുപോലെ പിന്നെ Facebook ഇലാണ് നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആ ഒരു പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യണേ. അപ്പോൾ ദാ നമ്മളെ പൊടീൻ്റെ ആ ഒരു പച്ചമണമൊക്കെ മാറി മാറി വരുന്നുണ്ട്. ഇനി കുറച്ച് മല്ലിയില ഇങ്ങനെ അങ്ങോട്ട് തൂവി കൊടുക്കണേ. നമ്മൾ ചേർത്തിട്ടുള്ള ആ ഒരു മസാലകളൊക്കെ നല്ലൊരു മണങ്ങനെ പറന്ന് വരുന്ന ഒരു സമയത്ത് ഈ ഒരു കാടമുട്ടക്കുട്ടന്മാരെ ഇതിലേക്കാണ്ട് ഇട്ടുകൊടുക്കുക. ഈ ഒരു മസാലേനെ ആ ഒരു കാടമുട്ടേൻ്റെ മുകളിലേക്ക് നന്നായിട്ട് അങ്ങോട്ട് ചേർത്തിങ്ങനെ നിൽക്കുമ്പോൾ ഉണ്ടാവണ ആ ഒരു ഭംഗിയുണ്ടല്ലോ കാണാൻ. എൻ്റെ അമ്മേ, ഒന്നും പറയാനില്ല. ഇങ്ങനെ പെരണ്ടിങ്ങനെ നിൽക്കുക അറിയില്ലേ, അതാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ ഈ തട്ടുകടകളിലൊക്കെ കാണലില്ലേ, അതുപോലെ ബീച്ചിൻ്റെ സൈഡുകളിലൊക്കെ ഇങ്ങനെ കാണലില്ലേ, ആ ഒരു കാടമുട്ട ഫ്രൈ ആണ് നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. മസാലയൊക്കെ നല്ലോണം പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി എന്താ ഇതിൽ ലാസ്റ്റ് ഇത്തിരി പൊടിക്കായി ചേർക്കണ്ടേ നമുക്ക്. അപ്പം ഞാൻ കുറച്ച് മല്ലിയില ഇങ്ങനെ ചേർത്ത് കൊടുത്തു. കൂടെ തന്നെ വലിയ ഉള്ളി നല്ല പൊടി പൊടി പൊടിയായിട്ട് അരിഞ്ഞിട്ടുണ്ടായിരുന്നു, അതും കൂടി അങ്ങോട്ട് ചേർത്തെടുക്കുക. എന്നിട്ടൊന്നും കൂടി അങ്ങോട്ട് മിക്സ് ചെയ്യാം. സാധനം സെറ്റായിട്ടോ, സെറ്റായി. ഇനി വാങ്ങുകയാണേ, ഇത്ര മാത്രം മതി. നേരെതാ പാത്രത്തിക്കാണ്ട് തട്ടിക്കൊടുക്കാം. ഓഹ്, എന്താ അല്ലേ
എന്നാ കഴിക്കല്ലേ?
കഴിക്കുക. ഇത് കാടമുട്ട ഫ്രൈ അല്ലല്ലോ, കാടമുട്ട മസാല അല്ലേ?
പിന്നെ
ഞാൻ ഫ്രൈ എന്നല്ലേ പറഞ്ഞേ.
എനിക്ക് ഏതായാലും ഞാൻ ഇത് അതേപോലെ കണ്ടാ കഴിച്ചാൽ മതി.
അതെ, ഞങ്ങൾക്ക് ഏതായാലും കഴിച്ചാൽ മതി.
കാണാൻ നല്ല രസമുണ്ട്, കഴിച്ചു നോക്കാൻ. ഇതുവരെ കഴിക്കാൻ സമ്മതിച്ചില്ല കേട്ടോ, അത് വേറെ കാര്യം.
അതെ, ആ അതന്നെ.
40 മുട്ട ഉണ്ട്. ആ 40 മുട്ട കറക്റ്റ് ലാസ്റ്റ് വരെ വേണം, ടേസ്റ്റ് ചെയ്യണ വരെ വേണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഇതുവരെ നിന്നത്. ഇപ്പോഴാണ് കഴിക്കാൻ പോണത്.
എന്നാ കഴിച്ചോളി.
എന്നാ തരി, അത് കുത്തണ ആ ഒരു സാധനം ഒക്കെ സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട്.
കുത്തുന്ന സാധനം
അപ്പോഴേക്ക് എടുക്കട്ടെ ഒക്കെ.
എടുത്തോ, നല്ല മസാല പെരണ്ട് നിൽക്കുക. എടുത്തോ, അതാ അതിലിട്ടു.
ആ ഇല്ല, ഇതാ കിട്ടി.
ഇതെടുത്തോ, ഇത് നല്ല മസാല പെരണ്ടത്.
ഇതുണ്ട്, എടുക്കട്ടെ?
ആ ഓ തീർച്ചയായിട്ടും.
നിങ്ങളെടുക്കി കഴിക്കാ.
ഓ
അത് നല്ല രസമുണ്ടല്ലേ?
പിന്നെ വേറൊരു കാര്യം ഉണ്ടെങ്കിൽ തിന്നിട്ട് പറയാം ഞാൻ.
എന്താ കാര്യം പറ, കാര്യം പറ, കാര്യം പറ.
കഴിക്കടോ, ഒന്നുമില്ല, കഴിച്ചോ.
ആ
നല്ല എരുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ടേസ്റ്റ് നോക്കുമ്പോൾ നല്ല എരുണ്ടായിരുന്നു, ഇവനോട് പറഞ്ഞില്ല.
എനിക്കാണെങ്കിൽ നിറച്ച് പുണ്ണുണ്ട്.
പുണ്ണുണ്ടോ?
പക്ഷെ ഇത് കിഡിലൻ ടേസ്റ്റ് ഉണ്ട്.
അമ്മോ
എന്തേ?
ഭയങ്കര ടേസ്റ്റ്.
ഞാൻ വിചാരിച്ചു എൻ്റെ അമ്മോ ഇപ്പം എന്ത് തേങ്ങ പറയണേ എന്നിട്ടാണ് പറയാൻ വിചാരിച്ചത്.
അല്ലല്ല, ഇത് ഒരു ഭയങ്കരമായിട്ട് ടേസ്റ്റ്.
നല്ല ടേസ്റ്റ് ഉണ്ട്. സാധാരണ നമ്മൾ ഈ ബീച്ച് സൈഡിൽ നിന്ന് വാങ്ങണ പറഞ്ഞാൽ ഒക്കെപ്പാടൊരു മസാലയൊക്കെ പറ്റാണ് തരിക ചെയ്യുക.
പക്ഷെ അതിനൊരു പ്രത്യേകത.
എന്നാലും അത് അവിടെ ആ ഒരു അറ്റ്മോസ്ഫിയറിൽ ഇരുന്ന് കഴിക്കുമ്പോൾ അത് നല്ല രസമാണ്.
അതെ.
പക്ഷെ ഇതിൽ നല്ല കറക്റ്റ് മസാലയും കാര്യങ്ങളൊക്കെ ചേർത്തുണ്ടാക്കിയോണ്ടാണ് നല്ല ടേസ്റ്റ്, നല്ല എരിവുണ്ട്.
അത് ഞാൻ ഉപ്പുണ്ടാ നോക്കിയപ്പോഴേ എനിക്ക് കുറച്ച് എരി ഫീൽ ചെയ്തായിരുന്നു. പിന്നെ ഞാനൊന്നും പറയാൻ പോയില്ല, ഇമ്മ കഴിക്കുമ്പം പറഞ്ഞോട്ടെ വെച്ചിട്ട്.
പക്ഷെ എരിവാണല്ലോ, എരിവ് ഇതിൻ്റെ കൂടപ്പിറപ്പാണല്ലോ. ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ എന്തായാലും എരിവ് ഉണ്ടാവും ഉറപ്പ് തന്നെയാണ്.
ഉറപ്പ് തന്നെയാണ്. കുരുമുളകിൻ്റെ ആ ഒരു ഫ്ലേവറൊക്കെ നല്ലോണം കിട്ടുന്നുണ്ട്.
ആ
സംഭവം ഏതായാലും നേക്കതിനല്ലേ.
പൊളി,
പിന്നെന്ന് പറഞ്ഞാൽ
സൂപ്പർ,
കഷ്ണം മുറിച്ച് തിന്നുന്നല്ല, ഇങ്ങനെ എടുക്കുക വായിക്കില്ല.
ഫുള്ളാണ് തിന്നാം.
അരീക്കോട് പോണ വഴിയിലേ കുറച്ച് തട്ടുകടകളുണ്ട് വരി വരിക്ക് ഇങ്ങനെ നിൽക്കണു.
ആ ഞാൻ കണ്ടിട്ടുണ്ട്.
അവിടെ അതിങ്ങനെ ചില്ലുകൂട്ടിലിങ്ങനെ ഇട്ട് വെച്ചിട്ടുണ്ടാവും.
അത് കാണുമ്പോൾ തന്നെ
കാണുമ്പോൾ തന്നെ ഇങ്ങനെ കൊതിയാണ്. എന്നിട്ട് കൊതി മൂത്തൊരു ദിവസം വാങ്ങി, ആകെ നാലെണ്ണട്ടുള്ളൂ ഒരു പ്ലേറ്റിൽ.
ആ അങ്ങനെ ഉണ്ടാവുള്ളൂ. നാലെണ്ണോ അഞ്ചെണ്ണോ അങ്ങനെ എന്തോ ആണ് തോന്നുന്നത്.
ആ ആറെണ്ണറ്റുണ്ട്.
30 ഉറുപ്പ്യൻ്റെ ഒരു പ്ലേറ്റിന് അങ്ങനെ.
അത്രേ ഉള്ളൂ. അപ്പോൾ ഓരോരുത്തർക്ക് അന്നൊക്കെ തിന്നാനേ ഉണ്ടാവുള്ളേ. അപ്പം ഇങ്ങനെ ആ കഴിക്കാം.
ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് കുറേ ആവശ്യത്തിന് കഴിക്കാം.
ഒരു കാടമുട്ടയല്ലേ, കുഴപ്പമില്ലാത്ത സാധനമാണല്ലോ അല്ലേ.
സൂപ്പർ,
അപ്പോൾ ഇത് ഈ രീതിക്ക് ഉണ്ടാക്കി നോക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്തോണ്ട് കേട്ടോ. ഇടയ്ക്കൊക്കെ ഉണ്ടാക്കി കഴിക്കാം, നല്ല സാധനമാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്, സൂപ്പർ.
ട്രൈ ചെയ്യാൻ പറ്റിയ സാധനമാണ്. വൈകുന്നേരം ഒരു കട്ടൻ ചായ, ആ അത് പറഞ്ഞപ്പോൾ കട്ടൻ ചായ മിസ് ചെയ്യുന്നുണ്ട്.
എനിക്ക് വയ്യപ്പം പോയി ഉണ്ടാക്കാൻ, നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ഉണ്ടാക്കി കുടിക്കാം.
അത് കുഴപ്പമില്ല, കുഴപ്പമില്ല. അതെ, ഇത് നല്ലപോലെ ആവുക എന്നുള്ളത് നമ്മളെ ലക്ഷ്യം. അത് നമ്മൾ ക്ലിയർ ആയിട്ട് റെഡി ആക്കിയിട്ടുണ്ട്. ഇനി ഇതേപോലെ ട്രൈ ചെയ്യുക. കൂടെ കട്ടൻ ചായ, പാൽ ചായ ഒക്കെ പറ്റും അല്ലേ?
അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടാണെന്ന് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ നമ്മളെ ചാനൽ cheerulli media ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടാവും. ഓരോന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്ത് കാണുന്ന ഒരു ബെല്ലൈക്കണും കൂടെ തൊട്ടെടുക്കണം. എന്നാലാണ് ഇടുന്ന നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുള്ളൂ. അതുപോലെ Facebook ഇലാണ് നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആ ഒരു പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യാൻ ആരും മറക്കൂലല്ലോ. അപ്പോൾ ഒക്കെ പറഞ്ഞ പോലെ
ടാറ്റാ.
ടാറ്റാ ടാറ്റാ.
ഇപ്പം ടാറ്റ കഴിഞ്ഞു. ടാറ്റാ.